Hi, welcome to Lins diary. ഇന്നൊരു പ്രൊപ്പഗേഷനാണ് വീഡിയോയിൽ കാണിക്കുന്നത്. ഇത് ഫിലോഡെൻഡ്രോൺ നിയോൺ കളറാണ്. ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നല്ലൊരു ഭംഗിയുള്ളൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതൊക്കെ അത്യാവശ്യം വളർന്നിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ കുറച്ച് കട്ടിങ്സ് എടുത്ത് വെർട്ടിക്കൽ പോട്ടിൽ സെറ്റ് ചെയ്യാനാണ് ഇന്ന് പോകുന്നത്. ഈ കാണുന്നത് മഞ്ജുള പോത്തോസ് ആണ്. നല്ല ഭംഗിയുള്ളൊരു പോത്തോസ് വെറൈറ്റി ആണ്. ഇത് ഫിലോഡെൻഡ്രോൺ ബ്രസീലാണ്. ഏതൊക്കെ പുതിയ ചെടികൾ വന്നാലും ട്രെൻഡ് നഷ്ടപ്പെടാത്ത ഒരു പ്ലാന്റാണ് മണി പ്ലാന്റ്. അതിൽ തന്നെ മഞ്ജുള പോത്തോസിന് പ്രത്യേക ഒരു ഭംഗിയാണ്. ഇതൊക്കെ വളർന്ന് കുറച്ച് നീണ്ടിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ കട്ടിങ്സ് എടുക്കാൻ പോവാണ്. കുറച്ച് 4-5 ലീഫോട് കൂടിയ കട്ടിങ്സ് ആണ് എടുക്കുന്നത്. പച്ചപ്പ് കാണുന്നതും ചെടികളെ പരിചരിക്കുന്നതും ഒക്കെ തന്നെ ഒരു പ്രത്യേക ഒരു പോസിറ്റീവ് എനർജി തരും. അത് നമ്മുടെ ഹാപ്പി ഹോർമോണിനെ ഉത്തേജിപ്പിക്കുമെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. സ്ട്രെസ് കുറയ്ക്കാൻ നല്ലൊരു മാർഗമാണ് ചെടികളെ പരിപാലിക്കുക എന്നുള്ളത്. ആശുപത്രികളിലൊക്കെ പ്ലാന്റ്സ് വെച്ചിരിക്കുന്നത് കണ്ടിട്ടില്ലേ? ഈ കാണുന്ന വൈറ്റ് വെർട്ടിക്കൽ പോട്ടിലാണ് ഈ കട്ടിങ്സ് ഒക്കെ നടാൻ പോകുന്നത്. ഈ വൈറ്റ് വെർട്ടിക്കൽ പോട്ട് എൻ്റെ കയ്യിൽ അവൈലബിൾ ആണ് സെയിലിനായിട്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 13 രൂപയാണ്. ഇതേ വലിപ്പത്തിലുള്ള ബ്ലാക്ക് വെർട്ടിക്കൽ പോട്ടും അവൈലബിൾ ആണ്. അതിൻ്റെ റേറ്റ് 10 രൂപയാണ്. ആവശ്യമുള്ളവർക്ക് വാങ്ങാം. പോട്ടിംഗ് മിക്സ് റെഡി ആയിട്ടുണ്ട്. ചകിരിച്ചോറും മണ്ണും കൂടെ ഉള്ള മിക്സാണ് പോട്ടിംഗ് മിക്സ് ആയിട്ട് എടുത്തിട്ടുള്ളത്. വളമൊന്നും ഇപ്പോൾ ചേർക്കുന്നില്ല. ചെടിക്ക് വേര് വന്നു കഴിഞ്ഞിട്ട് വളം എന്തെങ്കിലുമൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ചാണകപ്പൊടിയോ NPKയോ അങ്ങനെ എന്തെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. 4-5 ലീഫോട് കൂടിയ ഒരൊറ്റ തണ്ടായിട്ടാണ് പോട്ടിലേക്ക് നട്ട് വെക്കാൻ പോകുന്നത്. അതിനെ വീണ്ടും കട്ട് ചെയ്യുന്നില്ല. നമുക്ക് ബുഷിയായിട്ടുള്ളൊരു പോട്ടാണ് സെറ്റ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ വെക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അത് വേര് പിടിച്ച് കഴിയുമ്പോഴേക്കും നല്ല ഭംഗിയായിട്ട് വരും. പിന്നെ അതിൽ നിന്ന് വീണ്ടും ഇലകൾ നീണ്ടു വരുമ്പോൾ വീണ്ടും കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ കട്ട് ചെയ്തെടുക്കുന്ന ആ ഇലകളുടെ സൈഡിൽ നിന്നെല്ലാം വീണ്ടും പുതിയ ഇലകളൊക്കെ വന്ന് വീണ്ടും ബുഷിയായിട്ട് വരും പോട്ട്. ഇങ്ങനെയാണ് ഞാൻ പോട്ട് ബുഷിയാക്കി എടുക്കുന്നത്. പച്ച ഈർക്കിലി കട്ട് ചെയ്ത് ഒന്ന് നടുവേ മടക്കി കുത്തി കൊടുക്കുന്നുണ്ട്. ആ നോട്ട്സൊക്കെ കറക്റ്റ് മണ്ണിൽ തന്നെ ടച്ച് ചെയ്തിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
ഓഫീസ് റൂമുകളിലും മറ്റും ചെടികൾ വെച്ചിരിക്കുന്നത് കണ്ടിട്ടില്ലേ? അത് വെറും ഭംഗിക്ക് വേണ്ടി മാത്രമല്ല, അവിടെ വർക്ക് ചെയ്യുന്നവരുടെ എനർജി കൂട്ടാനും ശുദ്ധവായു ലഭിക്കാനും അതുവഴി അവരുടെ പെർഫോമൻസ് മെച്ചപ്പെടുത്താനും കൂടി വേണ്ടിയാണ്. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഒരു ചെറിയ കുപ്പിയിലോ അല്ലെങ്കിൽ ഒരു മഗ്ഗിലോ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഏതെങ്കിലും പ്ലാന്റിൻ്റെ രണ്ട് കട്ടിങ്സ് എടുത്ത് ലിവിങ് റൂമിലോ ബെഡ്റൂമിലോ ഒക്കെ ഒന്ന് വെച്ച് നോക്കുക. ചെടിയുടെ ഓരോ വളർച്ചയും കാണുമ്പോൾ നിങ്ങൾക്കുണ്ടാവുന്ന ഹാപ്പിനെസ് സ്വയം അനുഭവിച്ചറിയുക. ഈ വീഡിയോ കാണുന്നവർ ഒരു ലൈക്ക് തരികയാണെങ്കിൽ തീർച്ചയായും അത് എനിക്കും ഒരു സന്തോഷമാണ്. വീണ്ടും ഇതുപോലുള്ള വീഡിയോകൾ ചെയ്യാനൊരു പ്രചോദനമാകും. മറ്റൊരു നല്ലൊരു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി. Thank you.